ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എനിക്ക് പേഴ്സണലി പിന്നെ ചില കാര്യങ്ങളോട് എനിക്ക് യോജിപ്പുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. അതായത് അച്ചായൻസ് ഗോൾഡ് എല്ലാവർക്കും അറിയാം, നമ്മുടെ കോട്ടയത്ത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ജുവലറി ഷോപ്പിന്റെ ഉടമയാണ്. പുള്ളി ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഭയങ്കര ലൈവായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുകയും അതിനോടനുബന്ധിച്ചുള്ള വീഡിയോകളെല്ലാം പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഞാനും ഇൻസ്റ്റഗ്രാമിൽ പുള്ളിയെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ 2 ദിവസമായിട്ട് പുള്ളിക്കെതിരെ കുറേ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളി ഷോ ഓഫ് ആണ്, പിന്നെന്താണ് ഇതിന് പിറകിൽ എന്തൊക്കെയോ കളികൾ പുള്ളി കളിക്കുന്നുണ്ട്, അല്ലാതെ പുള്ളി ഇതൊന്നും ചെയ്യുന്നത് ഇങ്ങനെയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് യൂട്യൂബേഴ്സ്, പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു യൂട്യൂബറുടെയും പേര് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, പുള്ളി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്റെ വീഡിയോകളെല്ലാം ഞാൻ കാണാറുമുണ്ട്, ഞാൻ ലൈക്ക് ചെയ്യാറുമുണ്ട്, ഞാൻ ആലോചിക്കാറുണ്ട്. അതിന്റെ ഒരാൾക്ക് പോലും അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നമ്മൾക്കാർക്കും പറ്റുന്നില്ല. ഈ പറയുന്ന യൂട്യൂബേഴ്സൊക്കെ ഇതിനകത്ത് 3 ലക്ഷം 4 ലക്ഷം രൂപ മാസം വരുമാനം കിട്ടിയിട്ടുണ്ടെന്ന് വന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബർ ഉൾപ്പെടെയാണ് ഇതിനകത്ത് ഈ ടോണി അച്ചായനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ചായയെങ്കിലും ഈ പറയുന്നവർക്ക്, വേറെ ആർക്ക് മേടിച്ചു കൊടുത്ത കാര്യമല്ല ചോദിക്കുന്നത്, ഈ കൈയില്ലാതെയും കാലില്ലാതെയും വീട് പൊളിഞ്ഞു വീഴാറായും സ്കൂളിൽ പോകാൻ നിവർത്തിയില്ലാത്ത കുട്ടികളെയും വീട് എന്തോ പറയുന്നത് വീട്ടിൽ നിന്ന് ജപ്തിയായിട്ട് ഇറക്കി വിടുന്നവരെയും ഒക്കെ പുള്ളി ഷോ ഓഫ് ആണ്, പ്രൊമോഷനാണ്, പുള്ളിയുടെ കടയുടെ പ്രൊമോഷനാണ്. ആയിക്കോട്ടെ, എല്ലാം പ്രൊമോഷനല്ലേ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതേ ഇപ്പൊ ഒരു പ്രൊമോഷനാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. ഇപ്പൊ പുള്ളി ചെയ്യുന്നത് കണ്ടിട്ട് വേറെ ഒന്നോ രണ്ടോ പേര് ചെയ്താലോ, പുള്ളി പ്രൊമോഷൻ ആണെങ്കിലും പുള്ളി അതിനകത്തുകൂടി പുള്ളിയുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം, പക്ഷേ അത് പിന്നെ 10 ഷോപ്പ് പുള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിനൊരു 5 പേർക്ക് അതിന്റെ ഒരു ലാഭവിഹിതം പുള്ളി കൊടുക്കുന്നില്ലേ? നിങ്ങൾ അത് ചിന്തിക്കി. പുള്ളി ഷോ ഓഫ് ആണ്, കാണിച്ചോട്ടെ. പുള്ളി പിരിവെടുക്കുന്നോ, നാട്ടിലിറങ്ങി ക്യാഷ് കളക്ട് ചെയ്യുന്നോ, വീഡിയോ എടുത്തിട്ടിട്ട് നിങ്ങൾ ഇത്രയും ഈ അക്കൗണ്ട് നമ്പറിലേക്ക് ക്യാഷ് അയക്കണമെന്ന് പുള്ളി പറയുന്നോ? ഇതൊന്നും പുള്ളി ചെയ്യുന്നില്ലല്ലോ. പുള്ളി പുള്ളിയുടെ വരുമാനത്തിൽ എന്താ പുള്ളി കൃത്യമായിട്ട് പറയുന്നത്, ഇതൊന്ന് കേൾക്കണേ നിങ്ങൾ. ഞാൻ ഈ വീഡിയോ ഒന്ന് കേൾപ്പിച്ചു തരാം.
എന്റെ വരുമാനത്തിൽ നിന്നാ ചെയ്യുന്നത്. എന്തിനാ എല്ലാവർക്കും വിഷമം? ഞാൻ ആരോടും മേടിക്കാതെയാണ് ചെയ്യുന്നത്. എന്റെ വരുമാനത്തിൽ നിന്നാ ഞാൻ ചെയ്യുന്നത്. ഞാൻ നാളെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആത്മാർത്ഥമായിട്ട്, ഇത് മാത്രമല്ല ജപ്തി, അതുപോലെ വീട് പണി, അതുപോലെ വിദ്യാഭ്യാസം, അന്നദാനം ഉൾപ്പെടെ, കല്യാണം, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം.
കേട്ടല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ പുള്ളി വീഡിയോ എടുത്തിടാറുണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. എന്തുകൊണ്ടും ചെയ്തിട്ട് തന്നെയാണല്ലോ. അതിന്റെ പിന്നിലൊരു തട്ടിപ്പുണ്ടെങ്കിൽ പുള്ളി ആരുടെ കയ്യിൽ നിന്നാണ് ആ തട്ടിപ്പിന് ക്യാഷ് വാങ്ങിയത്? പുള്ളി ആർക്കാണ് ക്യാഷ് കൊടുക്കാനുള്ളത്? ആരുടെ പേരിലാണ് പുള്ളി ഫണ്ട് പിരിവ് നടത്തിയത്? ഇതിനൊക്കെയുള്ള ഉത്തരവ് കൂടെ ഈ യൂട്യൂബേഴ്സ് ഒന്ന് പറഞ്ഞു തരാവോ? ഞാൻ ഒരുപാട് തവണ അന്വേഷിച്ചു, ഞാൻ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു. പക്ഷേ അച്ചായൻസ് ഗോൾഡിന്റെ പേരിലോ അല്ലെങ്കിൽ ടോണി എന്ന് പറയുന്ന ഈ അച്ചായന്റെ പേരിലോ യാതൊരുവിധ ഫണ്ട് പിരിവും അച്ചായൻ എങ്ങും നടത്തിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരുവിധ എന്തോ പറയുന്നത് കേസുകളോ അല്ലെങ്കിൽ പൈസ തട്ടിപ്പ് കേസുകളോ ഒന്നും തന്നെ നിലവിലില്ല. അങ്ങനെയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പിന്നെ നിങ്ങൾ പറയുന്നത് ലൈഫ് മിഷൻ പദ്ധതി വഴി കിട്ടിയ വീടാണ് അച്ചായൻ വെച്ചു കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അച്ചായൻ വന്ന് താക്കോല് കൊടുത്ത് കാണിച്ചതെന്ന് പറഞ്ഞു. അവർ പറയുന്ന കാര്യം ഞാനിപ്പോ കേൾപ്പിച്ചു തരാം. ദേ അച്ചായൻ ഡയറക്റ്റ് പോയി.
നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്? ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടോ?
ആത്മാർത്ഥ തന്നെ ചെയ്തത്. ഇല്ല ഇല്ല,
എന്റെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
അത് ഇല്ല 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 ഇല്ല.
ഞാൻ ചെയ്തിട്ടുണ്ടോ? 3, 1.5, 4.5 ലക്ഷം രൂപ
അത് നമ്മൾ എവിടെ വേണമെങ്കിൽ കോടതി വേണമെങ്കിലും ഞങ്ങൾ ഒന്ന് സത്യം സത്യം തന്നെ പറയുള്ളൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് ആ വീഡിയോയ്ക്ക്. ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയോ?
നിങ്ങളെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞാണ് ഞാൻ തട്ടിപ്പുകാരല്ലേ?
നമ്മൾ പറയും.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങളെ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ. 40 വീട് കൊടുത്ത ഞാൻ മണ്ടൻ. 1.5 ലക്ഷം നിങ്ങൾക്കും തന്നു, 3 ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു, ആണോ? 4.5 ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ? അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ടൈലിടണ്ട, വേറെ ഇട്ടാ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈലിടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്? നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്? എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്ന അച്ഛാ?
അത് നമ്മക്ക് അറിഞ്ഞൂടല്ലോ.
പിന്നെ നിങ്ങളെ ആരോ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോ നിങ്ങൾ അച്ചായൻ തന്നു എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നോ?
നമ്മള് നിങ്ങളെ വേട്ടയാടുന്നത് പറഞ്ഞിരുന്നു.
ആ വീഡിയോ നിങ്ങൾ പറയുന്നുണ്ടോ?
ആ നമ്മൾ പറഞ്ഞ്
അപ്പൊ എന്താ അവിടെ സംഭവിച്ചത്? എന്റെ ആ വീഡിയോ വരാത്ത അവര് കട്ട് ചെയ്ത് കളഞ്ഞോ?
അതെനിക്ക് അറിഞ്ഞൂടാ.
അതിനകത്ത് 4 ലക്ഷം രൂപ വെച്ച് ഈ വീട് തീരുമോ?
അവര് കട്ട് ചെയ്ത് കളഞ്ഞു. എന്റെ അത് തന്നെയാണ് അച്ഛാ നിങ്ങൾ അത് ചോദിക്കുന്നു. 4 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് തറ കെട്ടിക്കൊടുത്ത്.
അപ്പൊ ഞാനിപ്പം ഇത് മുഴുവനായിട്ട് കേൾപ്പിക്കുന്നില്ല. അതാ പുള്ളി അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പുള്ളി അവിടെ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാല് 1.5 ലക്ഷം രൂപ അവരുടെ കയ്യിലും കൊടുത്തു, 3 ലക്ഷം രൂപ മേശിരിയുടെ കയ്യിലും കൊടുത്തു, 4.5 ലക്ഷം രൂപയ്ക്ക് അവർക്ക് ആ വീട് പണി പൂർത്തിയാക്കി കൊടുത്തു. ഫൗണ്ടേഷൻ കെട്ടിയിട്ടിരുന്ന ഒരു വീടാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ എന്റെ സുഹൃത്തുക്കളോടൊന്ന് ചോദിക്കട്ടെ. ഈ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കിട്ടുന്ന 3-4 ലക്ഷം രൂപ കൊണ്ടൊരു വീട് വെക്കാൻ ആർക്കും പറ്റത്തില്ല. അതിനകത്ത് സ്വാഭാവികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ചിലപ്പം അത് കെട്ടിയിട്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഫൗണ്ടേഷൻ കെട്ടിയിട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ വരുന്ന കാലത്ത് ചിലപ്പോൾ അച്ചായൻ പോയിട്ട് അത് പൂർത്തിയാക്കി കൊടുക്കും. അത് വെറുതെ പറ്റില്ലല്ലോ. പുള്ളി ലൈഫ് മിഷനിൽ നിന്ന് വാങ്ങിക്കുകയോ വേറെ ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വേറെ ആരുടെ കയ്യിൽ നിന്ന് ഫണ്ട് പിരിക്കുകയോ ഒന്നും ചെയ്യാതെ പുള്ളിയുടെ പോക്കറ്റിൽ നിന്നുള്ള ക്യാഷ് എടുത്ത് പുള്ളി ഒരു 50,000 രൂപ കൊടുത്താലും പുള്ളിക്കത് വീഡിയോ എടുത്തിടാമല്ലോ. അത് പുള്ളി സ്വന്തമായിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ. അതിനകത്ത് ആർക്കാണ് ഇത്ര കുറ്റം? വാങ്ങിക്കുന്ന ആർക്കും പരാതിയില്ല. പുള്ളി കൊടുക്കുന്നത് കൈനീട്ടി വാങ്ങുന്ന ആർക്കും ടോണി അച്ചായനെ കുറിച്ച് ഒരു പരാതിയുമില്ല. ഈ കാണുന്ന യൂട്യൂബേഴ്സിന് എന്താണ്? എനിക്കത് മാത്രമാണ് ചോദിക്കാൻ. നിങ്ങൾ ആർക്കെങ്കിലും ഒരു ചായയെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അതേപോലെ തന്നെ ഈ കാടും മലയും കയറി ഇറങ്ങി അവരുടെ ഏത് എത്തപ്പെടാത്ത സ്ഥലത്താണെങ്കിലും ഇതെല്ലാം ഫുള്ള് വീഡിയോ ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ഈ കാടും മലയും മുഴുവൻ താണ്ടി എവിടെല്ലാം കയറി വഴിയില്ലാത്ത സ്ഥലത്ത് വണ്ടിയൊക്കെ ഇട്ട് നടന്ന് വലിഞ്ഞു കയറി അവിടെ കൊണ്ട് ഒരു 5 കിലോ അരിയെങ്കിലും അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മനസ്സ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന യൂട്യൂബർമാർ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളിപ്പോ അവിടെ കൊടുത്ത് ഇവിടെ അതല്ല ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവർക്ക് ആഹാരത്തിനുള്ളതും അവർക്ക് വസ്ത്രം, അവർക്ക് പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ അവർക്ക് വീൽ ചെയർ, അല്ലെങ്കിൽ അവർക്കൊരു കട, അവർക്കൊരു ലോട്ടറി കട, അല്ലെങ്കിൽ അവർക്ക് ഇരിക്കാനൊരു ഉന്തുവണ്ടി, എന്തെങ്കിലും നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഇതൊന്നും ചെയ്യാത്ത നിങ്ങളാണ് ഈ ചെയ്യുന്ന ആളെ ഇങ്ങനെ കുറ്റം പറയുന്നത്. പുള്ളി ഷോ ഓഫ് ആണ് പോലും. കാണിച്ചോട്ടെ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരുടെ കയ്യിൽ നിന്നെങ്കിലും ക്യാഷ് വാങ്ങിച്ചിട്ടാണോ പുള്ളി ഷോ ഓഫ് കാണിക്കുന്നത്? പുള്ളി അമിത വിനയം കാണിക്കും. അത് ഓരോരുത്തരുടെ ക്യാരക്ടറിന്റെ ഭാഗമാണ്. പുള്ളി ഷോ ഓഫ് കാണിച്ചാലും പുള്ളി അമിത വിനയം കാണിച്ചാലും പുള്ളി ഒരുപാട് ചാരിറ്റികൾ ചെയ്താലും ഇതെല്ലാം തന്നെ പുള്ളിയുടെ ഒരു വരുമാനത്തിന്റെ ഭാഗത്ത് നിന്ന് പുള്ളി ചെയ്യുന്ന പുള്ളിയുടെ പേഴ്സണലായ സാറ്റിസ്ഫാക്ഷനാണ്. അത് പുള്ളി പ്രൊമോട്ട് ചെയ്യട്ടെ, അതെന്താണ് തർക്കം? സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ എല്ലാം പ്രൊമോഷനാണ്. എന്താ പ്രൊമോട്ട് ചെയ്താ കുറ്റം? ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുമ്പോൾ ഒരു ചാരിറ്റി ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അതിന്റെ ഒരു വിഹിതം ഇതേപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എല്ലാവരെയും കാണിക്കുന്നു. എന്താ പ്രശ്നം? പറയൂ, ദയവായിട്ടൊന്ന് പറയൂ, യൂട്യൂബേഴ്സ് ഒന്ന് പറയൂ, എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് വേറെ ഒരു സബ്ജക്റ്റും ഇല്ലേ? ഈ കിട്ടുന്നവർ കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് മടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇനി അദ്ദേഹം ആർക്കും കൊടുക്കരുത്, അങ്ങനെയാണോ? അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കൈനീട്ടി വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് പേര് അദ്ദേഹത്തിന് വേണ്ടി ഇപ്പം വീഡിയോ വന്ന് രംഗത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് തന്നതാണ്, ഞങ്ങൾ വാങ്ങിയതാണ്, ഞങ്ങൾക്ക് തന്നതാണെന്നൊക്കെ. അതിന് അച്ചായൻ ഒരു മറുപടിയും കൂടെ പറയുന്നുണ്ട്. ആ മറുപടിയും കൂടെ ഈ നെഗറ്റീവ് പറയുന്ന യൂട്യൂബേഴ്സിനുള്ള മറുപടിയാണ്, അതോടൊന്ന് കേട്ടോണം.
പേർക്കുള്ള അന്നദാനം കൂടാതെ ഞാൻ ഒരു കുറച്ച് ഫുഡും കൂടെ അവർക്ക് മാറ്റി വെക്കും. അവർ സുഖമായിട്ട് അവിടെ വന്ന് യൂട്യൂബേഴ്സ് കഴിച്ചിട്ട് പോകാം. അല്ലെ? അതല്ലേ നല്ലത്? അവരെന്നെ വിറ്റ് കാശാക്കേണ്ട കാര്യമുണ്ടോ? ഇനിയെങ്കിലും ഈ പാവങ്ങളെ സഹായിക്കുന്നതിന് എതിരെ നിൽക്കാതിരിക്കാം. ഈ ജുവലർക്കാരാണ്, ബാക്കിയുള്ളവരാണ്, ഇവരെ കൊണ്ട് തൊട്ടടുത്ത്.
അതെന്താ അച്ചായൻ പറഞ്ഞതെന്ന് മനസ്സിലായോ? അതായത് 400 പേർക്ക് അച്ചായന്റെ ജില്ലയായ കോട്ടയത്ത് അച്ചായൻ അന്നദാനം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്ത യൂട്യൂബർമാരും ബ്ലോഗർമാരും ആണെങ്കിൽ നിങ്ങൾ അവിടെ വന്നേരം സ്പെഷ്യലായിട്ട് കുറച്ച് ഫുഡ് കൂടി അച്ചായൻ ഓർഡർ ചെയ്യാം, അവിടെ വന്ന് നിങ്ങൾ സുഭിക്ഷമായി കഴിച്ചിട്ട് പോകൂ എന്നാണ് പറഞ്ഞത്. എന്താ കഥ? ഇതിൽ കൂടുതൽ ഇനി വല്ലോം കേൾക്കാനുണ്ടോ? എന്റെ നെഗറ്റീവ് പറഞ്ഞ യൂട്യൂബേഴ്സ് എന്തെങ്കിലും കേൾക്കാനുണ്ടോ? അപ്പോ ഇങ്ങനെ ചാരിറ്റികൾ ചെയ്യുന്നവരെ നിങ്ങൾ ദയവായിട്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, അത് തടയിടാനും നിങ്ങൾ പോകണ്ട എന്ന് മാത്രമാണ് ദയവായിട്ട് പറയാനുള്ളത്. ഞാനും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. എനിക്ക് പറ്റുന്ന, എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ അത് മറ്റൊരാൾക്ക് ദ്രോഹം വരുന്ന രീതിയിലോ മറ്റൊരാളെ ഉപദ്രവിച്ചുകൊണ്ടോ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയും നമ്മളത് സോഷ്യൽ മീഡിയയിലൂടെ പറയുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് കൂടി ഒരു 2-3 വട്ടമല്ല, നിങ്ങളൊരു പല വട്ടം ആലോചിച്ചിട്ട് വേണം നമ്മളൊരു വിഷയത്തെ പറ്റി വീഡിയോ ഇടാനായിട്ട്. ഇപ്പൊ തന്നെ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ അച്ചായനെതിരെ അങ്ങ് നെഗറ്റീവ് ഇടാൻ തുടങ്ങി, അച്ചായൻസ് ഗോൾഡ് പറ്റിയിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ തറ വീഡിയോ ഇടാൻ തുടങ്ങി. പക്ഷെ അതിനുശേഷം അച്ചായൻ അവിടെ പോയി അവരെ കണ്ടുപിടിച്ച് അത് കറക്റ്റ് അല്ല എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അപ്പൊ നിങ്ങൾ പറയുന്നത് അമിത വിനയം കാണിക്കുന്ന എന്തോ തട്ടിപ്പാണ്, ഷോ ഓഫ് കാണിക്കുന്ന എന്തോ തട്ടിപ്പാണ്, ഇതൊക്കെ എന്തിനാണ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്? ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്നായിരുന്നു. ഇത് ഖുർആനിലും ബൈബിളിലും ഒക്കെ എഴുതി വെച്ചിട്ടുള്ളതാണ്, ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്ന്. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, സോഷ്യൽ മീഡിയ കാലമാണ്, പ്രൊമോഷന്റെ കാലമാണ്. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ചോയ്സ് ആണ്. ചിലർ അറിയിക്കാതെ ചെയ്യും, ചിലർ അറിയിച്ചുകൊണ്ട് ചെയ്യും. ഇതിന് രണ്ടിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. Thank you.